Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ട് കേട്ടോ. ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയും ഇടിയപ്പം എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഉള്ളിയൊന്നും വാട്ടാനും സമയമൊന്നും കളയേണ്ട, ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു നാല് വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ അതിന് പച്ചമണം മാറുമ്പോൾ തീർക്ക് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. വലിയ സവാള ഇട്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ നാലെണ്ണം എടുത്താൽ മതി. ഈസിയായിട്ട് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ കറികളുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് എടുത്ത് വെച്ചാൽ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈസി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച സോറി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പൊട്ടറ്റോ എടുക്കുക, അത് നമുക്ക് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ പീസൊന്നും ആക്കാൻ ആവശ്യമൊന്നുമില്ല, ഒരു വലിയ പീസായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ കുക്ക് ചെയ്യാൻ പോകണമെന്നുണ്ട്. ഒരു രണ്ട് വിസിൽ വരുമ്പോൾ കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാനിത് കാണിക്കാം നമുക്ക് കേട്ടോ. രണ്ട് വിസിലിന് ശേഷം നമുക്ക് ഈ കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതേപോലത്തെ എല്ലാ സാധനങ്ങളും നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ചാൽ രാത്രി തന്നെ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ആ സമയം കളയാൻ ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കണ്ട രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു കപ്പ് നാളികേര പാലെടുത്തിട്ടുണ്ട്. ഇതിൽ കട്ടിയുള്ള നാളികേര പാലൊന്നുമില്ല, രണ്ട് ഒരു കപ്പ് നാളികേര പാലും പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട നമ്മുടെ കുക്കർ സവാളൊക്കെ വാടി വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് കിട്ടും കേട്ടോ ഈ കറി നമുക്ക്. കണ്ട അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക.
നമ്മൾ സോല കണ്ട നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, ഗരം മസാല ഇതൊക്കെ ചേർത്ത് കൊടുക്കണേ. അതൊക്കെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കട്ട് കുറച്ച് കുറവ് കേട്ടോ. അതേപോലത്തെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എരിവ് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കണമെന്നില്ല. പച്ചമുളക് ഒരെണ്ണം മാത്രമല്ല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പിട്ട് എടുക്കുക. ഈസി കേട്ടോ, നല്ല ക്രീമി കറിയായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ളതല്ല, രണ്ടാം പാലില്ലേ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നമ്മൾ മുട്ടില്ലേ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒരു വെറൈറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിത് ഇതിൽ കുറച്ചുകൂടി രണ്ട് മൂന്ന് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. സിമ്പിളായിട്ടാ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കറുണ്ടെങ്കിലും പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലേ. നമ്മൾ സോലൊക്കെ നന്നായിട്ട് വാടിയിട്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ മുട്ട ഇതിലേക്ക് ഇട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്തിനൊക്കെ ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, കുറച്ച് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട. അതായത് കറിയൊന്ന് തിക്കായിട്ട് വരും കേട്ടോ.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പകുതി തക്കാളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇല്ലെങ്കിൽ നാരങ്ങ നീരെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. തക്കാളി ജസ്റ്റ് ഒന്ന് വാടിയിട്ടാൽ മതി കേട്ടോ, വേറെ ഒന്നും ആവശ്യമൊന്നുമില്ല. നമ്മൾ കറി തിക്കായിട്ട് വരുന്നുണ്ട്. നമ്മൾക്ക് എത്ര ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട്, ഭയങ്കര തിക്കായാലും ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പുളിയുടെ രസം കിട്ടട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവേ. അത് സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. ഇനി കുറച്ച് മല്ലിയെല്ലാം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓപ്ഷനാണ്, ഇത് ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്കൊന്ന് മോഡുലേഷൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇതിനാണ് കാച്ചി വയ്ക്കാൻ പോവാനേ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. കാച്ചി വയ്ക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ കറിയിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ചെയ്തിട്ടെടുക്കാം. കണ്ട, ഇത്രയുള്ളൂ കേട്ടോ. നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ഞാനതിൽ കാച്ചി വയ്ക്കാൻ വീഡിയോ മിസ്സായി പോയിട്ട് നമ്മളൊരു ബൗളിലേക്ക് സെർവ് ചെയ്തിട്ടെടുക്കാം. നല്ല സിമ്പിൾ നല്ല ടേസ്റ്റിയുള്ള കറിയാണ്. ക്രീമി കറി പറയില്ലേ, അതാണ് കേട്ടോ. ടേസ്റ്റിൻ്റെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.